കളി പോലെ അമേരിക്കക്കാർ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മളെ തീർക്കാൻ വേണ്ടി. അമേരിക്കക്കാർക്ക് നമ്മളെ അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നമ്മളെ കളിച്ചങ്ങ് തോപ്പിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. നൈറ്റിനെ ആദ്യമേ ഞാൻ ഇറക്കിയിട്ടുണ്ട്. അവർ E4 കളിച്ചു, ഞാൻ E5 കളിച്ചു. അത് തന്നെ, ഞാൻ E4 കളിച്ചു, അവർ E5 കളിച്ചു. ഞാൻ നൈറ്റ് F3 കളിച്ചു, അവർ നൈറ്റ് C6 കളിച്ചു. C6. ഏതായാലും അമേരിക്കക്കാരിയുടെ അറ്റാക്കിനെ നമുക്ക് തടുത്ത് നിൽക്കണം. ആര് ജയിക്കുമെന്നൊരു പിടുത്തമില്ല. നമ്മൾ ജയിക്കാൻ മാക്സിമം നോക്കുന്നതാണ്. കാരണം അമേരിക്കയുടെ മുമ്പിൽ നമ്മൾ മുട്ടുമടക്കാൻ പാടില്ലല്ലോ ചെസ്സിൻ്റെ കാര്യത്തിൽ. പുള്ളി നല്ല സമയമെടുത്ത് ആലോചിച്ച് കളിക്കുക കേട്ടോ. തോൽപ്പിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. നൈറ്റ് നല്ല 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 കിടിലം പോകും. രണ്ട് സൈഡിൽ നൈറ്റിനെ ഇറക്കിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സെൻറ്റർ കളിക്കാം. D4, pawn D4 കളിച്ചു. സെൻറ്റർ നമ്മൾ ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് കാസ്ലിംഗ് ചെയ്യാം. പുള്ളിക്കാരി എന്തോ ഭയങ്കര സ്ലോ ആണ് കേട്ടോ. ഞാൻ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് കളിക്കുന്നത്. ഓക്കെ, ഇവിടെ ഒരു വെട്ട് നടന്നു. Knight capture E4. നമുക്കെന്തായാലും കാസ്ലിംഗ് ചെയ്തു. ഇപ്പം എന്തായാലും ഇങ്ങോട്ട് വരത്തില്ല. പുള്ളിയുടെ കണക്ഷൻ ലോസ്റ്റ് ആയെന്ന് തോന്നുന്നു കേട്ടോ. അതാന്ന് തോന്നുന്നു. ഒരു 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 താമസം, കളിക്കുന്നതിനകത്തൊരു താമസം വരുന്നുണ്ട്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ചെസ്സ് ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം അയച്ചു കൊടുക്കുക. ലിങ്ക് ചുമ്മാ അങ്ങ് അയച്ചു തേക്കുക. കാണുന്നവരെ കാണട്ടെ, ഇഷ്ടപ്പെടുന്നവരെ ഇഷ്ടപ്പെടട്ടെ. കഴിഞ്ഞ കളി ഇതുപോലൊക്കെ സ്റ്റക്കായി. അവിടുത്തെ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു. നമുക്ക് ഫുൾ റേഞ്ചാണ് കാണിക്കുന്നത്. കഴിഞ്ഞ കളിയും പകുതിക്ക് വെച്ച് കളഞ്ഞിട്ട് പോയി. പിന്നെ ഞാൻ ഒന്നുകൂടെ റീട്രൈ ചെയ്താൽ കിട്ടിയത്. ഇത് സ്റ്റക്കായിട്ട് പോയി കേട്ടോ. ഈ കളി അവസാനിപ്പിക്കാൻ തോന്നുന്നു. കണക്ഷൻ ലോസ്റ്റ് ആണല്ലോ. അപ്പോൾ നമുക്ക് വേറൊരു കളി നോക്കാം. ന്യൂ.